നമസ്കാരം. രാജ്യത്ത് bjp ഉള്ള കാലത്തോളം മതാടിസ്ഥാനത്തിലുള്ള സംവരണം ഉണ്ടാവില്ല, വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞ അമിത് ഷാ. മുസ്ലിം സംവരണ വിഷയത്തിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. bjp ഈ രാജ്യത്ത് ഉള്ളതുവരെ മതമടിസ്ഥാനമാക്കിയുള്ള യാതൊരു സംവരണവും ലഭിക്കില്ല എന്ന് അമിത് ഷാ തുറന്നു പറഞ്ഞു. ഒ ബി സി, ദളിത്, ആദിവാസി സംവരണ പരിധി കുറച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് എന്ന് അമിത് ഷാ കുറ്റപ്പെടുത്തി. ജാർഖണ്ഡിലെ പായാമുവിൽ ഒരു പൊതുറാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അമിത് ഷാ. കോൺഗ്രസ് സംവരണത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഭരണഘടനയിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകാൻ അത്തരമൊരു വ്യവസ്ഥയില്ല. മഹാരാഷ്ട്രയിൽ മുസ്ലിങ്ങൾക്ക് പത്ത് ശതമാനം സംവരണത്തെക്കുറിച്ച് ചില ഉലമകളുടെ ഒരു സംഘം അവർക്ക് മെമ്മോറാണ്ടം സമർപ്പിച്ചു. അതിൽ അവരെ സഹായിക്കുമെന്ന് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പറയുകയും ചെയ്തു. മുസ്ലിങ്ങൾക്ക് പത്ത് ശതമാനം സംവരണം നൽകാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. ഒ ബി സി, ദളിത് ഗോത്രവിഭാഗങ്ങളുടെ സംവരണ പരിധി കുറയ്ക്കുകയും ചെയ്യുന്നു എന്ന് അമിത് ഷാ പറയുന്നു. ഈ രാജ്യത്ത് bjp ഉള്ളതുവരെ ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ലഭിക്കില്ല എന്ന് രാഹുൽ ഗാന്ധിക്ക് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒ ബി സികൾക്കും ദളിതർക്കും ഗോത്രവർഗക്കാർക്കും സംവരണം നൽകിയത് ബാബാ സാഹിബ് അംബേദ്കറാണ്. നിങ്ങൾക്ക് അതിനെ അനാദരിക്കാനാവില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിനെ ഒ ബി സി വിരുദ്ധ പാർട്ടി എന്ന് വിശേഷിപ്പിച്ച അമിത് ഷാ അധികാരത്തിലെത്തിയപ്പോഴെല്ലാം ഒ ബി സി വിഭാഗത്തോട് കോൺഗ്രസ് അനീതിയാണ് കാണിച്ചത് എന്നും പറഞ്ഞു.
कांग्रेस पार्टी अभी महाराष्ट्र में कोई उलेमाओं के समूह ने उनको एक ज्ञापन दिया कि दस प्रतिशत आरक्षण मुसलमानों को दिया जाए, और कांग्रेस पार्टी के प्रदेश अध्यक्ष ने कहा हम इसमें आपकी मदद करेंगे। अगर मुसलमानों को दस प्रतिशत आरक्षण मिलता है तो कम किसका होगा? पिछड़ा।
പിന്നോക്ക വിഭാഗങ്ങൾക്കായി ദേശീയ കമ്മീഷൻ രൂപീകരിക്കുകയും ചെയ്തു. കോൺഗ്രസ് ഒ ബി സി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച അമിത് ഷാ അധികാരത്തിലെത്തിയപ്പോൾ ഒ ബി സികൾക്ക് ഇരുപത്തിയേഴ് ശതമാനം സംവരണം നൽകുകയും വെൽക്കർ കമ്മിറ്റി രൂപീകരിച്ചെങ്കിലും അതിന്റെ റിപ്പോർട്ട് കാണാതാവുകയായിരുന്നു. ഒ ബി സിക്ക് സംവരണം നൽകാൻ മണ്ഡൽ കമ്മീഷൻ വന്നപ്പോൾ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും അത് നടപ്പാക്കുന്നതിനെ എതിർത്തിരുന്നു. ഭരണഘടനാപരമായ സ്ഥാനം നൽകുകയും ചെയ്തു. നിലവിലെ സംസ്ഥാന സർക്കാർ അഴിമതിയിൽ കുടുങ്ങിയതിനാൽ സംസ്ഥാനത്ത് bjp സർക്കാർ കൊണ്ടുവരാൻ അഭ്യർത്ഥിക്കുകയാണ് എന്നും ഷാ കൂട്ടിച്ചേർത്തു. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്.